അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബി അജ്മൈൻ അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്ററുടെ ഒരു പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പ് ശകലം കേട്ടു. ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും പ്രഭാഷണങ്ങൾ ഇങ്ങനെ ആളുകൾ മുറിച്ച് ക്ലിപ്പുകളാക്കി കൊടുക്കുന്നത് പോലെ വന്നതായിരിക്കണം. അപ്പോൾ അതിലദ്ദേഹം പറയുന്ന ഒരു കാര്യം, പിന്നെ നമ്മളെ ഇടവകകളിൽ നിന്ന് നമ്മൾ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു പാവപ്പെട്ടവൻ നമ്മുടെ വീട് വാങ്ങിയാൽ അവൻ്റെ എല്ലാ അഭിമാനവും നശിച്ചു. കാരണം ആ വീട് ഉണ്ടാക്കിയതിൻ്റെ മഹത്വവും അതിൻ്റെ വിതരണവും അതിൻ്റെ താക്കോൽദാനവും അതിൻ്റെ ചടങ്ങും അതിൻ്റെ വാർഷികവും എല്ലാം കൂടെ കഴിയുമ്പോഴേക്ക് ആ പാവപ്പെട്ടവൻ്റെ അഭിമാനം മറ്റൊന്നും പിന്നൊന്നും ബാക്കിയുണ്ടാവില്ല എന്നാണ് വളരെ വലിയൊരു വസ്തുതയായി. ഇതിനെ നന്മയെന്ന് പറയാൻ പാടില്ല എന്നാണ്. ഇതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. ഇവിടെ യഥാർത്ഥത്തിൽ വീടുണ്ടാക്കി കൊടുക്കുകയല്ല ചെയ്തത്, ഒരാളുടെ അഭിമാനം നശിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് വളരെ വസ്തുതാപരമായി തോന്നിയത്. ചിലപ്പോഴൊക്കെ ഇസ്ലാം എത്രമാത്രം ഒരു പ്രകൃതി മതമാണ്, മനുഷ്യൻ്റെ ചിന്തകൾക്കും ആലോചനകൾക്കും മനുഷ്യൻ്റെ നന്മക്കും എത്രമാത്രം ആ ഇസ്ലാമിക തത്വങ്ങൾ പിന്തുണ നൽകുന്നു എന്നാണ്. വലാ തുബ്തിലു സ്വദഖാത്തിക്കും ബിൽ മന്നി വല്ലാത, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ എടുത്തു പറഞ്ഞും അവരെ ബുദ്ധിമുട്ടി നിങ്ങൾ നശിപ്പിച്ച് കള ബാത്തിലാക്കി കളയരുത്. എന്ന് പറഞ്ഞാൽ ആ നന്മ പിന്നെ ഇല്ല, അത് ബാത്തിലായി പോയി എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ നമ്മളും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മളുടെ നമ്മൾ മുഖേനയോ അതല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ വരുന്ന സഹായങ്ങളിൽ ഒരാളുടെ അഭിമാനം നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ധാരാളമായി വരുന്ന സഹായാഭ്യർത്ഥനകൾ ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മുടെ ചില സുഹൃത്തുക്കൾ കൊടുക്കുന്ന പരസ്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അത് വളരെ ബുദ്ധിപരമായി തോന്നി. അവർ പറയും, എന്താണ്, ക്യാൻസർ ചികിത്സയിൽ വന്ന കടം തീർക്കാൻ ഒരു സഹോദരിക്ക് മുപ്പത്തയ്യായിരം രൂപ, ഒരു അഡ്രസ്സ് ഉണ്ടാവും, ആ മുപ്പത്തി അത് ഏത് സഹോദരിയാണ് നമുക്ക് വ്യക്തമല്ല. അതേപോലെ തന്നെ അഞ്ച് വയസ്സായ ഒരു കുഞ്ഞിൻ്റെ ഹാർട്ട് ഓപ്പറേഷന് ഒരു ഒന്നര ലക്ഷം രൂപ. അപ്പോൾ ആ ഒന്നര ലക്ഷം രൂപ ഒക്കെ ഒരു നമ്പർ ഉണ്ടാവും, അതയക്കും, ഒരു പ്രശ്നമില്ല. അതാരാണെങ്കിലും അങ്ങനെ അവിശ്വസ്തമായൊരു ഒരു ഏജൻസി ആകുന്നതുകൊണ്ട് അവർക്ക് ആ പണം കിട്ടിക്കൊള്ളും എന്നതിലൊക്കെ നമ്മളത് കൊടുക്കുന്നു. ഇത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടായിരിക്കും ഈ രോഗിയായി കിടക്കുന്ന വിഷമിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, അവർ കരഞ്ഞ് ഇതാ ഇതെൻ്റെ മോനാണ്, ഇതെൻ്റെ മോളാണ് എന്ന് പറഞ്ഞ് വളരെ കൃത്യമായ വീഡിയോ പിക്ചറോട് കൂടെ ഇവരെ നിങ്ങൾ സഹായിക്കില്ലേ എന്ന് ചോദിക്കുന്നൊരവസ്ഥ. അപ്പോൾ അത് കാണുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? ഈ വീഡിയോസ് കണ്ട ആളുകൾ മുഴുവനും ഇവരെവിടെ വെച്ചെങ്കിലും കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവർ ചോദിക്കും, അന്ന് അന്ന് വീഡിയോയിൽ വന്ന് നിങ്ങളായിരുന്നില്ലേ? അവർ ജീവിതത്തിൽ ആദ്യമായി വീഡിയോയിൽ വരുമായിരിക്കും.
നിങ്ങളാണല്ലോ അന്ന് വന്നിരുന്നത്, അത് കുട്ടിക്ക് അസുഖമായിട്ട് ഇങ്ങനെ വന്നു. എന്താ വെച്ചാൽ ഒരാളുടെ അഭിമാനം പൂർണ്ണമായും നശിപ്പിച്ചിട്ടാണ് ആ സഹായം അവർക്ക് നൽകുന്നത് എന്നുള്ളതാണ്. എന്താ അങ്ങനെ കാണിക്കുന്നത് കൊണ്ടുള്ള രൂപം? അതിൽ ചില ആളുകളൊക്കെ എന്താ വെച്ചാൽ അത് പറയുന്ന സമയത്ത് സ്വാഭാവികമായി കരയുന്നതാകാം, അല്ലെങ്കിൽ അവർ കരയുന്നൊരു രംഗത്ത് വീഡിയോ എടുത്തതാവാം. എന്തായിരുന്നാലും അങ്ങനെയൊക്കെ പരസ്യമായി വന്ന് ചോദിച്ച് കഷ്ടപ്പെട്ട് വിഷമിക്കുന്ന ആളുകൾക്ക് വേറെ നിവർത്തില്ലാത്തതുകൊണ്ട് അവർ പ്രത്യക്ഷപ്പെടുന്നതാണ്. അഭിമാനം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ ആളുകളുടെ അഭിമാനം നഷ്ടപ്പെടുത്തി വേണോ യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ കലക്ഷനുകൾ നടത്താൻ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് ഗൗരവമായിട്ട്. മറ്റുള്ളവരുടെ അഭിമാനം വളരെ വലുതല്ലേ സുഹൃത്തുക്കളെ? നിവർത്തില്ലാത്ത ആളുകളും അവരുടെ അഭിമാനത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ ഇത്തരം പിന്നെ സഹായങ്ങൾ ചെയ്യുന്ന ഏജൻസികളും ഇത്തരം സഹായങ്ങൾ ആവശ്യപ്പെടുന്ന ആളുകളുമെല്ലാം അത് മറ്റുള്ളവർക്ക് മുമ്പിൽ അവരുടെ അഭിമാനം നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ എങ്ങനെ അവർക്ക് ഈ സഹായങ്ങളും ആനുകൂല്യങ്ങളുമെല്ലാം വാങ്ങിക്കൊടുക്കാം എന്നതിനെക്കുറിച്ച് ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പരസ്യങ്ങളിലേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിനിടയിൽ നിൽക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അതിനിടയിൽ നിൽക്കുന്ന സംഘടനകൾ അവരൊക്കെ നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന നല്ലൊരു അഡ്രസ്സ് അവർക്ക് ഉണ്ടാവാൻ വേണ്ടിയാണോ യഥാർത്ഥത്തിൽ അവർ ഇവരുടെ അഭിമാനത്തെ ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങളൊരുപക്ഷെ സഹായിക്കുന്നു, വേദന കണ്ണീരൊപ്പുന്നു എന്നൊക്കെ പറഞ്ഞാലും അവിടെ വളരെ വലിയ വേദനകൾ, തീരാത്ത വേദനകൾ, ആ പ്രശ്നം തീർന്നാലും മരണം വരെ അവർക്ക് തീരാത്ത വേദനകൾ, ഇതൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ലോകം മുഴുവൻ കണ്ട് ഓരോ വ്യക്തികളെയും അഭിമാനം നഷ്ടപ്പെടുത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ഇത്തരം സഹായങ്ങളെല്ലാം വളരെ രഹസ്യമായി, വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാത്ത രൂപത്തിൽ വളരെ രഹസ്യമായി നൽകാനും ആളുകളുടെ അഭിമാനം സംരക്ഷിക്കാനും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.